ഹായ് ഹലോ, Nainika vlogsിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അമ്മ ആ, കർക്കിടക ഉ- ഉണ്ട ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുക്കളയിട്ടൊക്കെ ഒന്ന് ചെന്ന് നോക്കാം. വാ, റെഡിയായോ?
ഇല്ല മോളെ, അരി വറുക്കുകയാ. അരി നല്ലവണ്ണം വറുക്കുക. അരി വറുത്ത് കഴിഞ്ഞ് മിക്സിയിൽ പൊടിച്ച് കഴിഞ്ഞിട്ട് ശർക്കരയും തേങ്ങയും ഇട്ടിട്ട് യോജിപ്പിക്കുക.
ആ, ഉണ്ടാക്കുന്ന
അമ്മയെ സഹായിക്കട്ടെ, തേങ്ങ.
അച്ഛൻ തേങ്ങ ചെറുന്നതിന് മുമ്പേ ആ, ചിരവ തേച്ചതാണ്. അച്ഛൻ തേങ്ങ ചിരകുകയാണ്. ഇപ്പൊ ചിരങ്ങി തുടങ്ങിക്കേയുള്ളൂ.
നല്ലവണ്ണം തണിഞ്ഞിട്ട് മിക്സിയിലിട്ടിട്ട് പൊടിക്കുക.
മഴയല്ലേ, എന്തെങ്കിലും കഴിക്കണ്ട, വിശപ്പി അവസ്ഥയാ മഴയായതുകൊണ്ട് തന്നെ. ചോറും വെച്ചിരിക്കുമ്പോ സമയം മൂന്ന് മണി, അതിൽ കൂടി സമയം ഇങ്ങനെ പോവുക. അങ്ങനെ ഞാൻ പറഞ്ഞു കർക്കിടക ഉണ്ട ഉണ്ടാക്കിയാലോന്ന്. അങ്ങനെ ഭാര്യ അങ്ങനെ ഇടപെടി സംഗതിയൊക്കെ റെഡിയാക്കി അങ്ങനെ അടുപ്പത്താക്കി. അപ്പൊ അതിന്റെ ഒരുക്കത്തിലാണ് നമ്മള്. അപ്പം വെള്ളമൊക്കെ സെറ്റായി ഗായ്സ്, വെള്ളം സെറ്റായി.
അടുത്ത വെല്ലവും തേങ്ങയും കൂടി മിക്സിയിലിട്ടിട്ട് നല്ലോണം ജാമാക്കി.
ഏലക്കായും വെല്ലവും മി- തേങ്ങയും മിക്സിയിലിട്ട് അടിച്ച് എടുത്തിട്ടുണ്ട്.
മിക്സിയിലിട്ട് പൊടിക്കുകയാണ് അരി. മെയിനായിട്ട് അരിയാണ് കൂടുതൽ വേണ്ടത്.
അപ്പോൾ പൊടിച്ച് വെച്ച തേങ്ങയും വെല്ലവും അരിയും കൂട്ടിക്കുഴച്ച് മിക്സാക്കണം.
ഇല്ലേ മാതിരി ഇപ്പോൾ ഇല്ല, എന്നാ പറയാ എനിക്ക്.
എല്ലാം അതിന് പോലില്ല, കുറച്ച് ഇതിപ്പോൾ കുറേ ഇല്ലേ.
അമ്മ ഉണ്ട ഉരുട്ടും തോറും അച്ഛൻ ഇതിങ്ങനെ പ്ലേറ്റ് ആയിട്ട് പിടിച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, നമ്മളെ കർക്കിടക ഉണ്ട ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് മറക്കണ്ടേ. Bye bye.